ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ Laiba.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala secretariat staff association സംഘടനയുടെ സ്ഥാപക നേതാവായ പി യു വിജയന്റെ സ്മരണാർത്ഥം ലൈബ്രറികൾക്ക് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ എൻഡോവ്മെന്റ് കരുളായി മൈലമ്പാറയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമ മലയാളം ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന് ലഭിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് എൻഡോവ്മെന്റ് പുരസ്കാര കൈമാറ്റവും ചടങ്ങിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
P U Vijayan Institute for Service and Labour Studies Chairman P Chandrasekharan അധ്യക്ഷനായി. കേരള Secretariat Staff Association President T K Abhilash ഗ്രന്ഥശാലയ്ക്കുള്ള പുസ്തക കൈമാറ്റം നടത്തി. വായനശാല പ്രസിഡന്റ് കെ മനോജ്, സെക്രട്ടറി ഷുഹൈബ് മൈലമ്പാറ, ഭാരവാഹികളായ മുഹമ്മദ് മൻസൂർ, പി കെ അഖിലേഷ്, ഉമ്മർ അലി മഠത്തിൽ, ഫൈസൽ ഉമ്മർ, മുസഫർ അഹമ്മദ് എന്നിവർ ചേർന്ന് എൻഡോവ്മെന്റ് ഏറ്റുവാങ്ങി. മുൻ എം എൽ എ രാജാജി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് കൌൺസിൽ സംസ്ഥാന secretary Jayachandran Kallingal, general secretary S Sudhikumar, institute secretary Sijo Abraham, treasurer P A Kabeer, joint secretary B Nandakumar എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.